ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനെ മൂക്കുത്തി വെച്ചത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ അങ്ങ് വെക്കട്ടെ വെച്ചു. ഇതേ നമ്മളിവിടെ ചോറ് കഴിക്കാൻ പോവാ. നമ്മുടെ ദൈവൂട്ടി ഇതാ ചോറ് വിളമ്പുന്ന ചോറുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഒരു കറി വെച്ചിട്ടുണ്ട് ഞാൻ. അതെങ്ങനെ ആദ്യം നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ എങ്ങനെയുണ്ടെന്ന്, എന്നിട്ടത് വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ഞാൻ സവാള, തക്കാളി, കുരുകളഞ്ഞ മുളക്, അത്ര മതി അത്ര മതി. പിന്നെ മൽ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്.
നല്ലല്ലയോ?
അയ്യോ, അതിൻ്റെ മേലെയാണോ വിളമ്പുന്നത്? ഒരു സൈഡിലോട്ട് വിളമ്പടി. ഓക്കെ മതി. അയ്യോ എൻ്റെ അമ്മോ, ഭയങ്കര വിളമ്പലായിപ്പോയി. പിന്നെയുള്ളത് നമ്മുടെ അച്ചാറുണ്ട്.
അച്ചാർ
അയ്യോ, ഇതൊന്ന് തുറന്നാലേ.
തൊട്ടപ്പളെ ഇത് കളിക്കുക കുഞ്ഞുമോളോ, തുറന്ന് കിട്ടില്ല.
ഇന്നലെ ഞാൻ അച്ചാറും കൂടെ വാങ്ങിച്ചു.
സിമ്പിൾ
ഞാൻ ഉണ്ടാക്കുന്നത് തന്നെയാണ് നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ അത്ര ടേസ്റ്റൊന്നും വരില്ല എന്ന് ഞാൻ പറയും.
കണ്ടിട്ട്
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ കറികൾ. അപ്പോൾ കഴിച്ച് നോക്കട്ടെ, പറഞ്ഞുതരാം. ഈ കറി ഫസ്റ്റ് കൂട്ടണം. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട കേട്ടോ. ഇത് ഏതൊരു വലിയ തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ ഒരു നടി ഉണ്ടാക്കണ കറി കറിയാണ് പോലും.
പറഞ്ഞതാ.
അപ്പം ആ പയ്യൻ അതുണ്ടാക്കി കഴിക്കുമ്പോൾ അവൻ പറഞ്ഞു സൂപ്പറാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഞാൻ നോക്കട്ടെ. അടിപൊളി കേട്ടോ. ഇനി ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഞാനിത് ഒരു ദിവസം ഒന്നും കൂടെ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം. ആ കറി കൂട്ടി നല്ലോണം കുഴക്കി ദൈവം. അവളൊരു ശകലം എടുത്തിട്ടുള്ളൂ. എരിവില്ല മോളെ. ഒരു മിനിറ്റ്, ഒരു അങ്ങനെയല്ല അങ്ങനെയല്ല എന്നാ
അതെ, അടിപൊളി. ഏ
തക്കാളിൻ്റെ തോട് എൻ്റെ തൊണ്ടയിൽ കുടുങ്ങി. ഓക്കെ, അപ്പോൾ കറി സൂപ്പറാട്ടോ, അടിപൊളിയാണ്, അടിപൊളി കറിയാണ്. ഞാൻ പറഞ്ഞു തരാം, അല്ല ഞാൻ പറയില്ല, ഞാൻ അതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ചെയ്യും. അടിപൊളി കറി. അച്ചാർ നോക്കട്ടെ,
ഒരു രക്ഷയില്ല അച്ചാറിന്.
ഒരു രക്ഷയില്ല അച്ചാറിന്.
ഉവ്വ.
അമ്മ ഉണ്ടാക്കുന്ന അച്ചാറിൻ്റെ അത്രയും വന്നിട്ടില്ല. ഗ്ലാസ്സും എടുത്ത് ചൂടുവെള്ളം എടുക്കട്ടെ, ഒന്ന് ഒഴിച്ചു തരാം മോളെ.
ഇത് പിടിക്കാൻ
ഒരു കൈ കൊണ്ടുള്ള ആയുധം കളിയാണ്.
കത്തി വീഴും.
തണ്ടേ നമ്മളമ്മ.
കണ്ടടേ,
ആ
അങ്ങനെ കാണുന്നുണ്ടോ അവിടെ?
കാണുന്നുണ്ട് കുഞ്ഞുമോളോ.
ചൂടുവെള്ളം ഇത് കാണിച്ചു തന്നിട്ട് നിർത്താം. ഈ കറി, ഇത് തൈര് അവളതിൻ്റെ മേലെ കൊണ്ടുപോയിച്ചേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഈ കറി ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. ഇത് ഞാൻ ഞാൻ ആദ്യം നമ്മൾ ഇങ്ങനെ കാണുന്ന വീഡിയോ നമ്മളൊന്ന് ആദ്യം പരീക്ഷിച്ചിട്ടല്ലേ നമ്മൾ പറയേണ്ടത്. അപ്പം പരീക്ഷിച്ച് നോക്കിയപ്പോൾ സൂപ്പറാ, അടിപൊളി കറിയാ. ചിലപ്പോൾ നിങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞുതരാം. അടിപൊളിയാ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും
അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം.
ഉം.
ഞെട്ടിക്കോ.